നമസ്കാരം, ടുഡേ ന്യൂസിലേക്ക് സ്വാഗതം. ഭരണ തുടർച്ച ലക്ഷ്യം വെച്ചും സുസ്ഥിര വികസനത്തിന് മുൻതൂക്കം നൽകിയും പെരിന്തൽമണ്ണ നഗരസഭയുടെ ബജറ്റ്. 132,35,55,223 രൂപ വരവും 109 കോടി 61 ലക്ഷത്തി 30,000 രൂപ ചെലവും 22 കോടി 74 ലക്ഷത്തി 25,223 രൂപ മിച്ചവും വരുന്ന ബജറ്റാണ് നഗരസഭാ വൈസ് ചെയർപേഴ്സൺ നസീറ ടീച്ചർ അവതരിപ്പിച്ചത്.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് UGS group നൽകുന്നു അതിവേഗ വളർച്ച. UGS group, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.
സാമൂഹ്യ സുസ്ഥിര വികസനം ലക്ഷ്യം വെച്ചാണ് പെരിന്തൽമണ്ണ നഗരസഭ ഭരണ തുടർച്ചയ്ക്കായുള്ള ബജറ്റ് അവതരിപ്പിച്ചത്. നഗരസഭാ അധ്യക്ഷൻ പി ഷാജിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ നഗരസഭാ ഉപാധ്യക്ഷ എ നസീറ ടീച്ചറാണ് ബജറ്റ് അവതരിപ്പിച്ചത്.
സുസ്ഥിര വികസനവും ക്ഷേമവും ഉൽപാദന സേവന മേഖലകളെ ലക്ഷ്യമാക്കിയുള്ള പ്രവർത്തനങ്ങൾക്കാണ് ഈ ബജറ്റിൽ ഊന്നൽ നൽകിയിട്ടുള്ളത്. സാമൂഹ്യ സാമ്പത്തിക രംഗത്ത് നാം നേടിയെടുത്ത നേട്ടങ്ങൾ നിലനിർത്തുന്നതോടൊപ്പം സംരംഭകത്വ വികസനം, തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കൽ, പിന്നോക്ക വിഭാഗങ്ങളുടെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെയും വയോജനങ്ങളുടെയും ക്ഷേമം, അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം, ശുചിത്വം, മാലിന്യ സംസ്കരണം, മറ്റ് ക്ഷേമ പ്രവർത്തനങ്ങൾ എന്നിവയ്ക്കാണ് ഈ ബജറ്റിൽ പ്രാധാന്യം നൽകിയിട്ടുള്ളത്.
വിവിധ മേഖലയിൽ ഈ ഭരണസമിതി നടപ്പിലാക്കിയ വിവിധ വികസന പദ്ധതികളെ വസ്തുനിഷ്ഠമായി പരാമർശിച്ചായിരുന്നു സുദീർഘമായ ബജറ്റ് അവതരണം. 132,35,55,223 രൂപ വരവും 109 കോടി 61 ലക്ഷത്തി 30,000 രൂപ ചെലവും 22 കോടി 74 ലക്ഷത്തി 25,220 രൂപ മിച്ചവും വരുന്ന ബജറ്റിൽ സാമൂഹ്യ സാമ്പത്തിക രംഗത്തെ നേട്ടങ്ങൾ നിലനിർത്തുന്നതിനും പിന്നോക്ക വിഭാഗങ്ങളുടെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെയും ക്ഷേമം ലക്ഷ്യം വയ്ക്കുന്നു. പൊതുഭരണ സേവന സംവിധാനങ്ങൾക്കായി 7 ലക്ഷവും കൃഷിക്കും ജലസംരക്ഷണത്തിനുമായി 37.5 ലക്ഷവും വകയിരുത്തിയിരിക്കുന്നു. ലൈഫ് ഭവന പദ്ധതി, ദാരിദ്ര്യ ലഘൂകരണം, ചേരി പരിഷ്കരണം എന്നിവയ്ക്കായി 1.60 കോടി രൂപയും വനിതാ വികസനത്തിന് 40 ലക്ഷം രൂപയും കണ്ടെത്തിയിട്ടുണ്ട്. വിദ്യാഭ്യാസം, കല, കായികം, യുവജനക്ഷേമം എന്നിവയ്ക്കായി 1.12 കോടി രൂപയാണ് വകയിരുത്തിയിരിക്കുന്നത്. വനിതാ സംരംഭ പ്രോത്സാഹനത്തിനായി ഹോപ്പ് ആൻഡ് ഡ്രീം, മാലിന്യ സംസ്കരണം കാര്യക്ഷമമാക്കാൻ ഫീക്കൽ സ്ലഡ്ജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ്, തൊഴിൽ സാധ്യതകൾ സൃഷ്ടിക്കുന്നതിനായി സേഫ് പദ്ധതി, സമ്പൂർണ്ണ ആരോഗ്യ പരിപാലനത്തിനായി ഫിറ്റ് ഫോർ ലൈഫ്, ലഹരി ഉപയോഗത്തിനും സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾക്കും തടയിടാനായി ജനകീയ സേന, കായിക രംഗത്തിനായി Play for Passion, Milk ATM തുടങ്ങിയ ശ്രദ്ധേയമായ പദ്ധതികളും ഈ ബജറ്റിൽ ഇടം നേടിയിട്ടുണ്ട്.
Today News, Perinthalmanna.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. മാസത്തവണ 500 രൂപയിൽ തുടങ്ങാവുന്ന ലളിതമായ സ്കീമുകൾ. 12 മാസ കാലാവധി. കാലാവധിക്ക് ശേഷം പണിക്കൂലിയില്ലാതെ ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യാം. കൂടാതെ സ്വർണ്ണവില വർധനവിൽ നിന്നും പരിരക്ഷ നേടാൻ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു സ്കൈ സുരക്ഷാ സ്കീം. 12 മാസ കാലാവധി. കൃത്യമായി പണമടയ്ക്കുന്നവർക്ക് കാലാവധിക്ക് ശേഷം 7% ബോണസോടുകൂടി സ്വർണ്ണാഭരണങ്ങൾ പർച്ചേസ് ചെയ്യാം. നിങ്ങൾ അടയ്ക്കുന്ന തുകയുടെ മൂല്യത്തിനനുസരിച്ച് സ്വർണം നിങ്ങളുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നു. ഈ സ്കീമുകളിൽ അംഗമാകാൻ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യൂ. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.